നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. SDPIക്ക് നിലമ്പൂരിൽ സ്വന്തം സ്ഥാനാർത്ഥി. SDPI നിലമ്പൂരിൽ പ്രശ്നമാകും. കോൺഗ്രസ് league വോട്ടുകൾ വഴിമാറാൻ സാധ്യത. മുസ്ലിം മതവിശ്വാസികളിൽ വലിയ അളവിൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. കേരളത്തിൽ മുമ്പ് നടന്നിട്ടുള്ള പല തെരഞ്ഞെടുപ്പുകളിലും സ്വന്തമായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതെ ഏതെങ്കിലും മുന്നണികൾക്കോ പാർട്ടിക്കോ പിന്തുണ നൽകുന്ന രീതിയാണ് SDPIക്കുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ SDPI UDFന് അനുകൂലമായ പരസ്യമായ നിലപാടാണ് എടുത്തത്. പാലക്കാട് BJPക്കുള്ള ശക്തമായ സ്വാധീനം തകർക്കുക എന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ SDPI Congress സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതിന് കണ്ടെത്തിയ കാരണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യമായി തന്നെ പിന്തുണ പറഞ്ഞ പാർട്ടിയായിരുന്നു SDPI. എന്നാൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വമ്പൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ നേതാക്കളും കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും SDPIയെ തള്ളിപ്പറയുന്ന സ്ഥിതിയുണ്ടായി. ഞങ്ങൾ SDPI വോട്ടുകൾ ചോദിച്ചിട്ടില്ല എന്നും വർഗീയ ചുവയുള്ള പാർട്ടി എന്ന നിലയിൽ അവരുടെ പിന്തുണ നേടിയിട്ടില്ല എന്നൊക്കെ കോൺഗ്രസിന്റെ നേതാക്കൾ പരസ്യമായി പറഞ്ഞപ്പോൾ നാണം കെട്ടത് ആ പാർട്ടിയുടെ പ്രവർത്തകരായിരുന്നു. ഫലപ്രഖ്യാപനം വന്നപ്പോൾ രാഹുലിന് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് പരസ്യമായി ജാഥ നടത്തിയവരാണ് SDPI പ്രവർത്തകർ. അവർക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ പ്രസ്താവന നടത്തിയപ്പോൾ വലിയ നിരാശയും ആശങ്കയും പ്രവർത്തകർക്കുണ്ടായി. ആ അനുഭവം കൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയെയും ഒരു പാർട്ടിയെയും തോളിൽ കയറ്റാതെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ SDPI നേതൃത്വം തീരുമാനിച്ചത്. അങ്ങനെയാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് രംഗത്ത് വരുന്നത്. നിലമ്പൂരിലെ പ്രചാരണം ശക്തി പ്രാപിക്കുമ്പോൾ സാദിഖ് വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നതിന്റെ വാർത്തകളാണ് വരുന്നത്. SDPI സ്ഥാനാർത്ഥി നിലമ്പൂർ മണ്ഡലത്തിൽ പിടിക്കുന്ന വോട്ടുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്നുള്ളതായിരിക്കും. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ അത് UDFന് വലിയ ക്ഷീണമുണ്ടാക്കും. ഇനി മറ്റ് പാർട്ടികളിൽ നിന്നും വോട്ട് നേടിയെടുക്കാൻ SDPI സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞില്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ മുഴുവൻ വോട്ടുകൾ മറ്റിടത്തേക്കും ഒഴുകിപ്പോകാതെ സ്വന്തം പെട്ടിയിൽ വീഴുന്ന സ്ഥിതി ഉണ്ടായാൽ പോലും അത് മറ്റ് സ്ഥാനാർത്ഥികളെ ബാധിക്കും എന്നത് വസ്തുത തന്നെയാണ്. അവസരം പോലെ ഏതെങ്കിലുമൊക്കെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുന്ന രീതി അവസാനിപ്പിക്കുന്ന SDPI ഈ തെരഞ്ഞെടുപ്പിൽ സ്വന്തം ശക്തി തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തേക്ക് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ തീരുമാനിച്ച SDPI നേതാക്കൾ മറ്റ് ചില ലക്ഷ്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്തതായി വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വലിയ തോതിൽ പ്രവർത്തകരും അനുഭാവികളുമുള്ള ഒരു പാർട്ടിയാണ് SDPI. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ പരമാവധി മത്സരിക്കുന്നതിന് അവസരമൊരുക്കാനും സ്വന്തം പാർട്ടിയുടെ ശക്തി പ്രകടമാക്കുവാനും അവസരം ഉണ്ടാക്കുന്നതായിരിക്കും നിലമ്പൂരിൽ പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വോട്ടുകൾ എന്ന കണക്കുകൂട്ടലും SDPI പാർട്ടിക്ക് ഉണ്ട്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സ്വന്തം സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് സാദിഖ് രാഷ്ട്രീയമായി മാത്രമല്ല സാമൂഹിക സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വഴിയും നല്ല തോതിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. മുസ്ലിം മതവിശ്വാസികൾപ്പെട്ട യുവാക്കളാണ് കൂടുതലായി SDPI പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്. യുവാക്കളുടെ പങ്കാളിത്തം കൂടുതലുള്ളത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടങ്ങളിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നതും ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അല്പമൊക്കെ വിപ്ലവകരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതിനാൽ യുവാക്കളിൽ വലിയ അനുഭാവം നേടിയെടുക്കാൻ SDPI പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് സാദിഖ് നിലമ്പൂർ മണ്ഡലത്തിൽ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ഇടത് വലത് മുന്നണികളെ ബാധിക്കും എന്നത് ഒരു വസ്തുത തന്നെയാണ്. SDPI പാർട്ടിയെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനും ഇടതുമുന്നണിയും തള്ളി പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി UDF അനുകൂല നിലപാടെടുത്തത്. എന്നാൽ പാർട്ടിയുടെ പ്രവർത്തനം വഴി പാലക്കാടടക്കം UDF സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ SDPI പാർട്ടിയെ തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിച്ചത് പാർട്ടിക്കകത്ത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കി. ഈ അനുഭവം കൂടി കണക്കിലെടുത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനും പരമാവധി വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് പാർട്ടിയുടെ ശക്തി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിനും നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ കൂടുതൽ പ്രവർത്തകർക്ക് ആവേശവും അവസരവും നൽകുന്നതിനും നിലമ്പൂരിലെ വോട്ടുകളുടെ എണ്ണം വഴിയൊരുക്കുമെന്നും SDPI നേതാക്കൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. നന്ദി, നമസ്കാരം.